ഇത് ഞാൻ തന്നെയെന്ന് യേശു നമുക്ക് ഉറപ്പു തരുന്ന വലിയ ദൈവപ്രവർത്തികൾ ഇന്ന് പകൽ നടക്കാൻ പോവുകയാണ്. ഉറപ്പായിട്ടും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അത് നടക്കും. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന എൻ്റെ സ്നേഹനിധികളായ സഹോദരങ്ങളെ, ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശുവിൻ്റെ വലിയ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 50-ാമത്തെ വചനം, ധൈര്യപ്പെടുവീൻ, ഞാൻ തന്നെ ആകുന്നു, ഭയപ്പെടേണ്ട എന്ന് യേശു പറഞ്ഞു. ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേൾക്കുക. ധൈര്യപ്പെടുവീൻ, ഞാൻ തന്നെ ആകുന്നു, ഭയപ്പെടേണ്ട. ഈ വാക്ക് രാത്രിയുടെ 4-ാമത്തെ യാമത്തിൽ, ഇന്ത്യൻ ടൈം വെളുപ്പിനെ 3 മണിക്ക് ശേഷം ഒരു നടുക്കടലിൽ ഒറ്റപ്പെട്ടു പോയ, കാറ്റിലും കോളിലും അകപ്പെട്ടു പോയ തൻ്റെ ശിഷ്യന്മാരെ വിടുവിക്കുവാനായി കടലിൻ്റെ മീതെ നടന്നു ചെന്ന യേശുവിനെ കണ്ട് ഒരു കടൽഭൂതം വരുന്നേന്നും പറഞ്ഞ് നിലവിളിച്ച് പേടിച്ച് കാറിക്കൂവിയ തൻ്റെ ശിഷ്യന്മാരോട് നമ്മുടെ അരുമനാഥനായ കർത്താവ് പറഞ്ഞ വാക്കാണ്, ധൈര്യപ്പെടുവീൻ, ഞാൻ തന്നെയാകുന്നു, ഭയപ്പെടേണ്ട. ഈ ഒരു അത്ഭുതം ശിഷ്യന്മാർ നേരിൽ കാണുമ്പോൾ അവർക്ക് വിശ്വസിക്കാൻ കഴിയാതെ പോയതിൻ്റെ കാരണം, ലോകത്തിന്നേ നാഴിക വരെ തിരമാലകളുടെ മീതെ ഒരു മനുഷ്യൻ നടക്കുന്ന കാഴ്ച അവർ കണ്ടിട്ടില്ല. പിന്നെ ആ കാലഘട്ടങ്ങളിൽ നാട്ടുകാരൊക്കെ പറയുന്ന പല പ്രേതക്കഥകളിലും പല മിത്തുകളിലും ഇത്തരത്തിലുള്ള പല രൂപങ്ങളും വെള്ളത്തിൻ്റെ മീതെ നടന്നു പോകുന്ന കണ്ടു, കാട്ടിക്കൂടെ പോകുന്ന കണ്ടു, വെള്ളത്തിൽ കൂടെ പോകുന്ന കണ്ടു എന്നിങ്ങനെ ബാല്യകാലം മുതൽ കേട്ട് കേൾവിയുള്ള പല ഭീതിപ്പെടുത്തുന്ന കഥാസന്ദർഭങ്ങളുമായിട്ട് യേശു നടന്നു വരുമ്പോൾ ആ സന്ദർഭത്തെ ശിഷ്യന്മാർ പെട്ടെന്നങ്ങ് ഉപമിക്കുകയാണ് മനസ്സിൽ. അത്തരം ഓർമ്മകളുമായിട്ട് ബന്ധിപ്പിച്ചപ്പോൾ അവർക്ക് നിലവിളിക്കാനേ കഴിഞ്ഞുള്ളൂ. കാരണം ഈ സംഭവ ബഹുലമായിരിക്കുന്ന അപകടാവസ്ഥയുടെ മൂർധന്യതയുടെ മേൽ ഞങ്ങളുടെ ജീവൻ എടുക്കുവാൻ വേണ്ടി ഒരു ഭൂതാത്മാവ്, ഒരു പ്രേതം കടന്നു വരുന്നു എന്ന നിലയിലാണ് അവർ പെട്ടെന്ന് തന്നെ ചിന്തിച്ചത്. തൻ്റെ ശിഷ്യന്മാരുടെ പതറിപ്പോകുന്ന അവസ്ഥ കണ്ടുകൊണ്ട് യേശു പറയുകയാണ്, ഭയപ്പെടേണ്ട, പേടിക്കണ്ട, ധൈര്യപ്പെടുവീൻ, ഞാൻ തന്നെ ആകുന്നു. ഇന്ന് നമ്മുടെ കണ്ണിന് മുമ്പിൽ നമ്മുടെ മാനസികാവസ്ഥയെ തകിടം മറിക്കുന്ന നിലയിൽ ഉയർന്നു വരുന്ന ഏത് പ്രശ്നത്തെയും നോക്കിക്കൊണ്ട് നമ്മുടെ കർത്താവ് പറയുന്നു, അപകടങ്ങളും പ്രശ്നങ്ങളും കയറി വരുമെന്ന് കരുതി നിങ്ങൾ നോക്കിയിരിക്കുന്ന ആ ദിശയിൽ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് എൻ്റെ കരം തന്നെ വെളിപ്പെടാൻ പോവുകയാണ്. നിങ്ങളെ കീഴ്മേൽ മറിക്കുന്ന നിലയിൽ നിങ്ങളുടെ വീട്ടിൽ ഉയർന്നു വരുന്ന ഒരു വല്ലാത്ത സങ്കടകരമായ സാഹചര്യത്തിൻ്റെ കടിഞ്ഞാൺ ഇന്നെൻ്റെ കർത്താവ് ഏന്തുന്ന കാഴ്ച നിങ്ങൾ കാണുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മുമ്പിൽ കാണുന്ന ഏറ്റവും വലിയ ദുരന്തത്തിൻ്റെ അകത്ത് ഞാൻ തന്നെ എന്ന് യേശു പറയുന്ന കർത്താവിൻ്റെ പ്രസ്താവന വെളിപ്പെടുന്ന ഞാനാകുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് യേശു വെളിപ്പെട്ടു വരുന്ന കാഴ്ച നിങ്ങൾ കാണാൻ പോകുകയാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, തൊട്ട് കൺമുമ്പിൽ നിങ്ങൾ കാണുന്ന ഏറ്റവും ഭീതിദത്തമായ സങ്കടകരമായ ദുരന്തത്തിന്റെ അകത്ത് അപകടങ്ങളും പ്രയാസങ്ങളും കയറി വരുമെന്ന് കരുതിയിരിക്കുന്ന സങ്കടപ്പെടുത്തുന്ന ചില ചിന്തകളെ പുലർത്തിക്കൊണ്ടിരിക്കുന്ന പ്രശ്നത്തിന്റെ അകത്ത് കർത്താവിനെ നിങ്ങൾ കാണാൻ പോകുകയാണ്. സ്വന്തം കുഞ്ഞ് മരണത്തോട് മല്ലടിക്കുന്നു, ഇനിയും കുറച്ചു നാൾ കൂടെ ജീവിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് ആശുപത്രിയിൽ അതിൻ്റെ രോഗശയ്യയുടെ അടുക്കൽ ഇരുന്നു കൊണ്ട് ശുശ്രൂഷിക്കുന്ന വേളയിൽ തൻ്റെ പൈതൽ ഇങ്ങനെ ഇന്ന് മരിക്കും നാളെ മരിക്കുമെന്ന് കരുതി കണ്ടു കേട്ട് പോകുന്നവരൊക്കെയും ആശ്വാസത്തിനായിട്ട് പ്രാർത്ഥിച്ച് വിടുതൽ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോഴും പൈതൽ മരണപ്പെട്ടു പോകുമെന്നുള്ള ചിന്തയിൽ എല്ലാവരും തന്നെ ഒരു അവിശ്വാസം കലർന്ന വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു പോകുമ്പോൾ പുറമെ വിശ്വാസം പറയുമ്പോഴും ഉള്ളിൽ വ്യാപരിക്കുന്ന അവിശ്വാസത്തെ അമ്മ വ്യക്തമായി തിരിച്ചറിഞ്ഞു. ഓരോ വ്യക്തികളെയും അതുകൊണ്ട് അവർ കുറ്റപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. കാരണം അവർക്കൊക്കെ അത്രമാത്രമേ വിശ്വസിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അങ്ങനെയുള്ളതായ ഒരു വല്ലാത്ത സാഹചര്യത്തിൽ തൻ്റെ പൈതൽ ഇങ്ങനെ തൻ്റെ ജീവിതത്തിൽ നിന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതിയിരിക്കുമ്പോൾ ആ അമ്മ പെട്ടെന്ന് പറയുകയാണ്, മരിക്കുവാനോ പെട്ടെന്ന് പൊടുന്നനവേ ജീവിതത്തിൽ നിന്ന് പറിച്ചെടുത്ത് കളയുവാനോ വേണ്ടിയല്ല ഞാൻ ഇത്രയും കാലം ഇവനെ വളർത്തിക്കൊണ്ട് വന്നത്. അങ്ങനെ സ്വന്തം കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആ അമ്മ ഇങ്ങനെ ഓരോ ദിവസവും ഈ വിശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദിവസം ആ സ്ത്രീ എന്നോട് പറയുകയാണ്, എൻ്റെ കുഞ്ഞിൻ്റെ നെറ്റിത്തടത്തിൽ യേശുവിൻ്റെ രക്തം വീഴുന്നത് പോലൊരു കാഴ്ച ഞാൻ കണ്ടു. ചോരത്തുള്ളികൾ എൻ്റെ കുഞ്ഞിനെ നെറ്റിയിൽ വീഴുന്ന കാഴ്ച ഞാൻ കണ്ടു. ആ കാഴ്ച പെട്ടെന്ന് ഞാൻ കണ്ടു. 2-3 സെക്കൻഡത്തേക്കിന് എൻ്റെ കുഞ്ഞിൻ്റെ നെറ്റിത്തടത്തിൽ രക്തത്തുള്ളികൾ വന്ന് വീണ് കിടക്കുന്ന ഒരു രംഗം ഞാൻ കണ്ടു. പെട്ടെന്ന് കൈകൊണ്ട് ഞാൻ തൊടാൻ ചെല്ലുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് അവിടെ എനിക്ക് തോന്നിയതാകുമെന്ന് കരുതി ഞാൻ കുഞ്ഞിൻ്റെ അടുക്കൽ തന്നെ ഇങ്ങനെ തലയാഴ്ച കട്ടിലിരുന്ന് ഉറങ്ങുന്ന മാത്രയിൽ ഞാനൊരു പെട്ടെന്നൊരു സ്വപ്നം പോലെ കണ്ടു ദൈവദാസനെ, യേശുവിൻ്റെ കൈകളിൽ നിന്നും ആണിപ്പഴുതിനകത്തു നിന്നും രക്തത്തുള്ളികൾ ഇറ്റി വീഴുകയാണ്. അതിൻ്റെ താഴെ ഞാൻ എൻ്റെ കുഞ്ഞിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ യേശുവിൻ്റെ ക്രൂശിൽ നിന്നും ഇറ്റി വീഴുന്ന തിരുരക്തത്തുള്ളികൾ എൻ്റെ പൈതലിൻ്റെ നെറ്റിത്തടത്തിൽ തന്നെ വീണു. അത്ഭുതങ്ങളിൽ അത്ഭുതമെന്ന് പറയട്ടെ, ആ പൈതൽ മരണക്കിടക്കയിൽ നിന്നും ജീവനിലേക്ക് എഴുന്നേറ്റ് വന്നു. കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോകുമെന്ന് സകലരും പറഞ്ഞിടത്ത് ആ മകനെ പഠിപ്പിച്ചൊരു നല്ല നിലയിലെത്തിച്ച് ആ തലമുറയുടെ തണലിൽ ഇന്ന് സന്തോഷകരമായി ജീവിക്കുന്ന മാതാവിന്റെ സാക്ഷ്യം കേൾക്കുമ്പോൾ എൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. കാരണം ഇത്രമാത്രം നമ്മുടെ വിശ്വാസത്തിൽ ഉറപ്പിക്കുന്ന നിലയിലുള്ളൊരു പ്രസ്താവനയായിരുന്നു ആ മാതാവ് പറഞ്ഞത്. നാം നോക്കി നിൽക്കുന്ന സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളുടെ അപ്പുറത്ത് വെളിപ്പെട്ടു വരുന്നത് മരണമല്ല ദൈവദാസനെ, നമ്മുടെ കർത്താവിന്റെ അത്ഭുതമാണ് എന്ന് ആ സ്ത്രീ എന്നോട് പറഞ്ഞു. ഇന്നെന്നെ കേൾക്കുന്ന ഓരോ കുടുംബങ്ങളോടും ഞാൻ ആത്മാവിൽ പറയുന്നു, നീ നാണം കെടുമെന്നും നിന്റെ തല താഴുമെന്നും നിനക്ക് സങ്കടപ്പെടുവാൻ വക കിട്ടുമെന്നുമൊക്കെ പറഞ്ഞിങ്ങനെ ശത്രു നിന്നെ നോക്കി പറയുന്ന നൂറ് നൂറ് സാഹചര്യങ്ങളുടെ നടുവിൽ, പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് പറയുന്ന കൈവിട്ടുപോയ ചില ജീവൻ മരണ പോരാട്ടങ്ങളുടെ നടുവിൽ, ഇനി തിരിച്ചു വരില്ല എന്ന് കരഞ്ഞുകൊണ്ട് അറ്റുപോയ ചില ജീവിത ബന്ധങ്ങളെ ഓർത്ത് വിഷാദിച്ചിരിക്കുന്ന മാത്രയിൽ, പരിശുദ്ധാത്മാവുള്ളൊരു മനുഷ്യൻ എന്ന നിലയിൽ ഞാൻ പറയട്ടെ, കർത്താവായ യേശുവിന്റെ തിരുരക്തം ഇന്ന് അവിടെ വീഴാൻ പോകുകയാണ്. ഓ, യേശുവിന്റെ തിരുരക്തം ഇന്ന് പകൽ അവിടെ വീഴാൻ പോകുകയാണ്. നിന്റെ പ്രശ്നത്തിൽ യേശുവിന്റെ രക്തം ഇന്ന് പകൽ വീഴും. ഹോ, അസാധാരണമായൊരു കാഴ്ച നീ കാണും. ദുരന്തത്തിന്റെ മുഖത്ത് നീ ദൈവത്തിന്റെ മുഖം കണ്ടിന്ന് പകൽ ചിരിക്കും. ഒന്നുകൂടെ ഞാൻ ആ വാക്ക് പറയട്ടെ, ദുരന്ത മുഖത്ത് നിന്റെ രക്ഷകന്റെ മുഖം കണ്ട് നീ ഇന്ന് പുഞ്ചിരിക്കും. ദൈവ പൈതലേ, ആശയറ്റവരെ പോലെ നൂറ് നൂറ് സങ്കടങ്ങളെ പേറിക്കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് നിർവാഹമില്ലല്ലോ, എനിക്ക് യാതൊരു വഴിയുമില്ലല്ലോ എന്നോർത്ത് നീ വിതുമ്പിക്കരയുമ്പോൾ ഞാൻ ദൈവത്തിന്റെ ആത്മാവിൽ ഇന്ന് പകൽ നിന്നോട് സംസാരിക്കട്ടെ. ഞാൻ പരിശുദ്ധാത്മനിവേശനായി പറയട്ടെ, നിന്റെ രക്ഷകന്റെ മുഖം നീ നിന്റെ പ്രശ്നങ്ങളുടെ നടുവിൽ കാണാൻ പോകുകയാണ്. നിന്നെ വിടുവിക്കുന്ന യേശുവിന്റെ കരം നീ കാണാൻ പോവുകയാണ്. ഈ കീഴ്വായ്പൂർ എന്ന് പറയുന്നതായ ഒരു സ്ഥലമുണ്ട് കോട്ടയം ജില്ലയോട് സമീപിച്ച് മല്ലപ്പള്ളിക്കടുത്ത്. അവിടെ മോനിസൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ തൻ്റെ മകൻ്റെ ജീവൻ തുടിക്കുന്ന സാക്ഷ്യങ്ങളുമായി ഞങ്ങളുടെ ആലയത്തിൽ വന്ന് ആ സാക്ഷ്യം ഒരു കൂട്ടായ്മയിൽ ആ മനുഷ്യൻ പറഞ്ഞിട്ടുണ്ട്. തൻ്റെ പൈതലിന് 10,000 പേരിലോ 1,00,000 പേരിലോ മറ്റോ വരുന്ന ഒരു അപൂർവമായ ഒരു രോഗം. ആ രോഗത്തിന് ചികിത്സയില്ല. കുഞ്ഞ് ജനിച്ചു, ഒരു ചെറിയ മാംസപിണ്ഡം പോലെ മാത്രമാണ് അവനെ കരത്തിൽ കിട്ടിയത്. ഉദരത്തിൽ വെച്ച് തന്നെ കളയുക എന്നുള്ളതായ നിർദ്ദേശം ഡോക്ടർമാർ വെച്ചിരുന്നു. പക്ഷെ വേണ്ട, അവനെ ജീവനോടെ സ്വീകരിക്കണമെന്നുള്ളതായ ഒരു ചിന്ത അവർക്കുണ്ടായിരുന്നു. ദൈവം തന്ന ജീവനല്ലേ, കളയണ്ട. ആ പിതാവ് ഒരുപാട് ലോകപ്രകാരമൊക്കെ നടന്നൊരു മനുഷ്യനാണ്. താൻ നടന്ന നികൃഷ്ടമായ പഴയ പാപ വഴികളുടെ ഒരു പരിണിത ഫലമായിട്ടൊക്കെ ആയിരിക്കുമെന്ന് പലരും പറഞ്ഞു. എന്നാലും താൻ കർത്താവിലേക്ക് എത്തിയ മാത്രയിൽ താൻ ഇതിനെയെല്ലാം മറന്നുകൊണ്ട് കർത്താവിൽ ആശ്രയിച്ച് തൻ്റെ കുഞ്ഞിൻ്റെ വിടുതലിനായിട്ട് ദൈവത്തിൽ താൻ പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ടിരുന്നു. അമൃത ഹോസ്പിറ്റലിൽ താൻ തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ചെല്ലും. അവിടെ ചെന്ന് കഴിയുമ്പോൾ തൻ്റെ പൈതലിൻ്റെ രക്തം മുഴുവൻ എടുത്ത് മാറ്റിയിട്ട് പുതിയ രക്തം കയറ്റും. അങ്ങനെ ആ പൈതലിനെ ഓരോ ഇത്ര ദിവസം കൂടുമ്പോൾ, അതായത് 150 ദിവസത്തിനടുത്ത് മാത്രം എത്തുന്ന സമയത്ത് ആ രക്തം മാറ്റി പുതിയ രക്തം കയറ്റിയെങ്കിൽ മാത്രമേ ആ പൈതൽ ജീവിക്കുകയുള്ളൂ. അതോടുകൂടെ ആ നിരവധി പണം മുടക്കി താൻ മരുന്നും കൂടെ കൊടുത്താണ് തൻ്റെ പൈതലിനെ ഇങ്ങനെ സർവൈവ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അങ്ങനെ തൻ്റെ കയ്യിലെ അവസാനത്തെ കാശും തീർന്നു. ഇനിയും താൻ കടം മേടിക്കുവാൻ ആരുമില്ല. തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് തനിക്കിനി പോകുവാൻ നിർവാഹവുമില്ല. അങ്ങനെ തൻ്റെ പൈതൽ മരണപ്പെടും എന്നുള്ളൊരു സാഹചര്യം എത്തുമ്പോൾ ഒരു പ്രാർത്ഥിക്കുന്ന സ്ത്രീ തൻ്റെ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് പറയുകയാണ്, ഇനിയും കർത്താവിൻ്റെ കൈയുടെ പ്രവൃത്തി നിങ്ങൾ കാണും. ഈ പൈതലിന് വേണ്ടി ഇനിയും രക്തം കയറ്റേണ്ടി വരികയില്ല. ഈ കുഞ്ഞിൻ്റെ മേൽ അത്ഭുതം നടക്കും. അങ്ങനെ പറഞ്ഞ് ഇവരെ പ്രാർത്ഥിച്ച് അമൃതയിലേക്ക് പിന്നെയും അയക്കുകയാണ്. അമൃത ഹോസ്പിറ്റലിലെത്തി കുഞ്ഞിനെ പരിശോധിച്ചു. അപകടനിലയിൽ തന്നെയാണ് എന്ന് ഡോക്ടർമാർ പറഞ്ഞു. അങ്ങനെ 1, 2, 3 ദിവസം പിന്നെയും ആശുപത്രിയിൽ തന്നെ കിടക്കുകയാണ്. ഈ ഡയാലിസിസ് ചെയ്യണം, രക്തം മാറണം, ഇങ്ങനെ പല വിധത്തിലുള്ളതായ ട്രീറ്റ്മെന്റുകൾ ഏതാണ്ടൊക്കെയാ പൈതലിന് ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കുന്ന മാത്രയിൽ ഡോക്ടർമാർ കുഞ്ഞിനെ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇത്തവണ ഇത് ചെയ്യണ്ട, 1, 2, 3 ആഴ്ച കഴിയട്ടെ. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് വന്നു. പിന്നെ പൈതലിനെയും കൊണ്ട് ചെല്ലുമ്പോൾ പറഞ്ഞൊരു 3 മാസം കഴിയട്ടെ. 3 മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഒരു 6 മാസം കഴിഞ്ഞ് ഇനി വന്നാൽ മതി. പിന്നീട് ചെന്നപ്പോൾ പറഞ്ഞു ഇനി പോരണ്ട. എൻ്റെ ദൈവമക്കളെ, അതൊക്കെ കേൾക്കുമ്പോൾ, ആ പിതാവ് അതൊക്കെ പറയുമ്പോൾ അവിടെ ഇരിക്കുന്ന സകല മനുഷ്യരുടെ ഹൃദയത്തിന്റെ മിടിപ്പ് നമുക്ക് കേൾക്കാം. സൂചിമുന നിലത്ത് തൊട്ടാൽ തിരിച്ചറിയാം. അത്രത്തോളം ശ്വാസം അടക്കി പിടിച്ചാണ് ആ ജീവസാക്ഷ്യം സകലരും കേട്ടത്. ഇന്നവൻ ഒരു യുവാവായി മാറിയിരിക്കുന്നു. അനുഗ്രഹീതനായിട്ട് ആ പൈതൽ മാറിയിരിക്കുന്നു. ആരോഗ്യമുള്ള മറ്റ് ശിശുക്കളെ പോലെ അവൻ വളർന്നു. കരുത്തുള്ള കൗമാരത്തിലേക്ക് അവൻ കയറി. കരുത്തുള്ളൊരു യൗവനക്കാരനായിട്ട് ദൈവം അവനെ തീർത്തു. മിടുമിടുക്കനായിട്ട് ആ പൈതൽ മാറിയിരിക്കുന്നു. മരണം വെളിപ്പെടുമെന്ന് പറഞ്ഞ സമയത്ത് ആ പിതാവിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ ദൈവത്തിൻ്റെ കരം ഞാൻ കണ്ടു. മരണം വെളിപ്പെടുമെന്ന് പറഞ്ഞിടത്ത് എൻ്റെ കുഞ്ഞിൻ്റെ മുഖം ഒരു തുണി കൊണ്ട് മറയ്ക്കേണ്ടി വരുമല്ലോ എന്നോർത്ത് ഞാൻ ദുഃഖിച്ചിരുന്നൊരു സമയത്ത് എൻ്റെ പൈതലിൻ്റെ മുഖത്തൊരു ചിരി വിടർത്തുന്ന ദൈവത്തിൻ്റെ കൈ ഞാൻ കണ്ടു. അപകടങ്ങളുടെ നടുവിൽ, പ്രതീക്ഷ നഷ്ടപ്പെടുന്നതിൻ്റെ നടുവിൽ, വഴികളില്ലല്ലോ എന്ന് ചിന്തിക്കുന്നതിൻ്റെ നടുവിൽ സഹോദരൻ മോനിസന്റെ സാക്ഷ്യം ഓർമ്മിക്കാൻ കഴിയാവുന്ന ശക്തമേറിയ ഒരാത്മാവബോധം നമുക്ക് നൽകുന്ന വാക്കുകളാണത്. നമ്മൾ സങ്കടത്തോടെ മറയ്ക്കാൻ ശ്രമിക്കുന്ന പലതിൻ്റെയും മുമ്പിൽ ദൈവം നമുക്ക് വേണ്ടി സന്തോഷത്തിൻ്റെ പുതിയ ഏടുകളെ തുറന്നു തരുന്നു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി ജീവിതത്തിൻ്റെ മുമ്പിൽ വിധിയാണല്ലോ എന്നോർത്ത് കരയേണ്ടി വരുന്ന പലതിൻ്റെയും മുമ്പിൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനെ പോലെ നിനക്ക് സന്തോഷിച്ചിരിക്കത്തക്കവണ്ണം നിന്റെ മുഖത്തൊരു പുഞ്ചിരി തരുവാൻ എൻ്റെ യേശുവിനെ കൊണ്ട് കഴിയും. ഹല്ലേലൂയ. നീ മുൻപോട്ട് പോകുന്ന നിന്റെ ഈ വിഷയത്തിൽ നിന്റെ യേശുവിനെ നീ ഇന്ന് പകൽ കാണാൻ പോകുകയാണ്. നിന്റെ കർത്താവിൻ്റെ സ്വരം നീ കേൾക്കാൻ പോകുകയാണ്. യേശു പറഞ്ഞു, ഭയപ്പെടേണ്ട, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, ഞാൻ തന്നെയാകുന്നു. നിന്റെ പ്രശ്നത്തിൽ ഞാൻ തന്നെയാകുന്നു എന്ന് പറയുന്ന കർത്താവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങളുടെ കാതുകളിൽ ഇന്ന് പകൽ കേൾക്കാൻ പോകുകയാണ്. ആ പ്രശ്നം ഇനി ഉയരത്തില്ല ദൈവ പൈതലേ. നിന്റെ മനസ്സിൻ്റെ ഉറക്കം കെടുത്തിയ കഴിഞ്ഞ രാത്രിയിലെ ആ സങ്കടം ഈ പുലരി വാഴത്തില്ല. ദൈവം അതിൻ്റെ മേൽ ഇറങ്ങി വെളിപ്പെടുകയാണ്. ഈ രാത്രിയിൽ തുടങ്ങിയ പോരാട്ടം ഈ നേരം വെളുക്കുമ്പോൾ ഈ നടുക്കടലിൽ 10-12 യൗവനക്കാരായി ക്രിസ്തുവിൻ്റെ പുറകെ ഇറങ്ങിയവരുടെ ശവശരീരങ്ങളെ ഒഴുക്കും എന്നുള്ള നിലയിൽ വാശി പിടിക്കുമ്പോൾ മുക്കുമെന്ന് പറയുന്ന തിരമാലയുടെ മീതെ നടന്നു വന്നിട്ട് തൻ്റെ ശിഷ്യനെ ആ തിരയുടെ മീതെ കാലൂന്നി നിൽക്കുമാറാക്കിയ സർവശക്തനായൊരു ഗുരുനാഥനുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് യേശു എന്നാണ്. ഇന്ന് ഭൂമിയുടെ ഈ കോണിലിരുന്ന് ലോകത്തിൻ്റെ ഏത് കോണിലായാലും, ഏത് പ്രശ്നത്തിൻ്റെ നടുവിലായാലും, എത്ര തല പോകുന്ന വിഷയത്തിലായാലും ഒരു മനുഷ്യൻ ആ യേശുവിനോട് പ്രാർത്ഥിച്ചാൽ അവൻ്റെ ഭാരത്തിൻ്റെ രട്ടഴിച്ചിട്ട് അതിൻ്റെ ഭീകരതയെ ഇല്ലാതാക്കിയിട്ട് ആ പ്രശ്നത്തിൽ തന്നെ ഇറങ്ങി വന്ന് തന്നിൽ ആശ്രയിക്കുന്നവനെ പിടിച്ചുയർത്തുന്ന ഒരു കരം എൻ്റെ കർത്താവ് ഇന്ന് പകൽ വെളിപ്പെടുത്തും. ഞാൻ ആത്മാവിൽ പറയുന്നു, ഇന്ന് നീ ഭയപ്പെടേണ്ട എന്നുള്ള യേശുവിൻ്റെ വാക്ക് കേൾക്കും. ഞാൻ ആകുന്നു എന്ന് യേശു പറയുന്ന വാക്ക് നിന്റെ വിഷയത്തിൽ നീ കേൾക്കാൻ പോകുകയാണ്. നിന്റെ മുമ്പിൽ കാണുന്ന ദുരന്തത്തിൽ നിന്റെ കർത്താവ് ഇന്ന് പകൽ വെളിപ്പെടുന്നു. നീ പ്രയാസത്തോടെ പിശാചാണ്, ദ്രോഹമാണ്, അപകടമാണെന്നൊക്കെ പറഞ്ഞ് പല കാരണങ്ങൾ ചൊല്ലി അലറി വിളിക്കാൻ തുടങ്ങുന്ന വിഷയത്തിന് മുമ്പിൽ ഇന്ന് പകൽ നിന്റെ നിലവിളി ഇനി ഉയരാതെ വണ്ണം നിന്റെ കർത്താവ് നിന്റെ വാക്കിനെ സമാധാനത്തിലേക്ക് തിരിക്കാൻ പോകുകയാണ്. നെഞ്ചത്തടിച്ച് നിലവിളിക്കേണ്ട നിരവധി വിഷയങ്ങൾ നിന്റെ ജീവിതത്തിൽ കാണും. പക്ഷെ ഇന്നത്തെ ദൂത് ആധികാരികമായി ഞാൻ പറയുന്നു, പരിശുദ്ധാത്മാവിനോട് നിന്നെ നോക്കി പ്രവചിച്ചു പറയാൻ പറയുന്നു, ആ പ്രശ്നത്തിന്റെ നടുവിൽ ദൈവത്തിന്റെ ആശ്വാസത്തിന്റെ വിരുന്ന് നിനക്ക് വേണ്ടി കർത്താവ് ഒരുക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ ഇന്ന് പകൽ എൻ്റെ യേശു ശക്തിയോടുകൂടെ വെളിപ്പെടുകയാണ്. ഇനി ആ പ്രയാസം നിന്നെ അലട്ടുകയില്ല. നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഞാൻ പരിശുദ്ധാത്മാവിൽ പറയട്ടെ, ഈ പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുന്ന ഈ സമയത്ത് തന്നെ പല കുടുംബങ്ങളുടെ അകത്തെ സങ്കടങ്ങളെ ദൈവം എടുത്തു മാറ്റുന്ന കാഴ്ച ഞാൻ കാണുന്നു. Hallelujah. Thank you Jesus, thank you Jesus, thank you Jesus. ഇത് ഒരു ആദ്യമായി കാണുന്നു എന്നുള്ള നിലയിൽ ഫസ്റ്റ് ടൈം ഈ മെസ്സേജ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരൻ, അയാളുടെ മേൽ ദൈവത്തിൻ്റെ തൃക്കരം ഇപ്പോൾ സ്പർശിക്കപ്പെടുകയാണ്. നിങ്ങളൊരു ക്യൂരിയോസിറ്റിയുടെ മേൽ മാത്രം ഇത് കണ്ടു, ഒന്ന് കണ്ടു നോക്കാമെന്നുള്ള നിലയിൽ എൻ്റെ വാക്കുകളുടെ പിന്നാലെ വന്നു. പക്ഷേ ഈ മൊമെന്റ് മുതൽ സഹോദരാ, നിന്റെ ജീവിതത്തിന് മുമ്പിൽ കർത്താവിൻ്റെ കരം വെളിപ്പെടാൻ പോകുകയാണ്. നിന്റെ പ്രയാസപ്പെടുത്തുന്ന വിഷയത്തെ യേശു തൊടുന്ന ഒരു കാഴ്ചയാണ് ഞാൻ ആത്മാവിൽ കാണുന്നത്. ജോലി സംബന്ധമായ പ്രശ്നങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവിന്ന് പകൽ തൊടുകയാണ്. സ്ഥാപനത്തിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ കരങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കാഴ്ച നിങ്ങൾ കാണാൻ പോവുകയാണ്. ആത്മാർത്ഥമായ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുന്ന അനേക ദൈവമക്കളുടെ അരികിൽ കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടുകയാണ്. വാത് വിട്ട് നിലവിളിച്ചിട്ടും ദൈവമേ നീ ഇറങ്ങി വന്നില്ലല്ലോ, എൻ്റെ അവസ്ഥ ഇങ്ങനായി പോയല്ലോ എന്നോർത്ത് പരാതി പറഞ്ഞ് കരയുന്ന ചില ഹൃദയങ്ങളുടെ അരികിലേക്ക് ധൈര്യപ്പെടുവീൻ, ഞാനാകുന്നു, ഭയപ്പെടേണ്ട എന്ന വാക്ക് പറഞ്ഞ യേശു ഇന്ന് വെളിപ്പെടുകയാണ്. ഞാൻ ധൈര്യത്തോടെ പറയട്ടെ, ഇനി നിനക്ക് ക്ലേശിക്കേണ്ടി വരികയില്ല. ഇനി നിന്റെ കണ്ണ് നനയേണ്ടതായിട്ട് വരികയില്ല. ആ പ്രയാസം എൻ്റെ കർത്താവ് ഏറ്റെടുക്കും. അത്ഭുതത്തിൻ്റെ വഴി തുറക്കപ്പെടും, അത്ഭുതത്തിൻ്റെ വഴി തുറക്കപ്പെടും. ഒട്ടും ചിന്തിക്കാൻ വയ്യാത്ത അത്ഭുതത്തിൻ്റെ വഴി തുറക്കപ്പെടും. കർത്താവ് നിന്റെ കാര്യം ഏറ്റെടുത്തിരിക്കുകയാണ്. നിന്റെ വിഷയത്തിൽ നിന്റെ ആത്മനാഥനാം യേശു വെളിപ്പെട്ടിരിക്കുകയാണ്. പ്രയാസപ്പെടേണ്ട, ദൈവത്തിൻ്റെ പ്രവൃത്തിയെ നീ കാണും. ഉദരത്തിലുള്ള കുഞ്ഞിൻ്റെ സ്കാനിങ്ങിന് വേണ്ടി കടന്നു പോകുന്ന ഒരു സഹോദരിയോട് ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായിട്ട് പറയുന്നു, നിന്റെ പൈതലിൻ്റെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സങ്കടകരമായൊരു റിപ്പോർട്ടായിരുന്നു കഴിഞ്ഞ ദിനങ്ങളിൽ നിന്റെ കരങ്ങളിൽ ഇരുന്നത്. പക്ഷേ ഇന്ന് കടന്നു ചെല്ലുന്ന ഈ യാത്രയിൽ ദൈവം നിന്റെ കൺമുമ്പിൽ വെളിപ്പെടാൻ പോവുകയാണ് ഒരു അത്ഭുതവുമായിട്ട്. നിന്റെ പൈതലിൻ്റെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ കൃത്യം കൃത്യം തന്നെയെന്ന് സ്ഥിരീകരിക്കുന്ന ഒരു റിസൾട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തരാൻ പോവുകയാണ്. Hallelujah, hallelujah, hallelujah. നിന്റെ കടം മറ്റൊരാൾ തീർക്കും എന്ന് ഞാൻ പറഞ്ഞാൽ നിനക്ക് വിശ്വസിക്കാവോ? നിങ്ങളെക്കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത ഈ പ്രശ്നം മറ്റൊരാൾ വന്ന് നിങ്ങൾക്ക് വേണ്ടി തീർത്തു തരുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാമോ? നിർവാഹമില്ല, വിശ്വസിക്കാതെ തരമില്ലല്ലോ എന്നാണ് പറയുന്നതെങ്കിൽ അങ്ങനെ തന്നെ ആകട്ടെ. വിശ്വസിക്കുക, നീ ദൈവത്തിൻ്റെ മഹത്വം കാണാൻ പോകുകയാണ്. കർത്താവ് നിന്റെ പ്രശ്നങ്ങളെ ക്ലിയർ ചെയ്യാൻ വൻ പദ്ധതികളുമായി ആൾക്കാരെ അയക്കാൻ പോകുന്നു. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഞങ്ങളുടെ രക്ഷകനും രാജാതിരാജാവുമായ കർത്താവാം യേശുവേ, മനസ്സുലയ്ക്കുന്നതും സങ്കടങ്ങളുടെ ആഴത്തിലേക്ക് വലിച്ചുകൊണ്ട് പോകുന്നതുമായ നിരവധി പ്രശ്നങ്ങൾ തിരമാല പോലെ ഞങ്ങളുടെ ജീവിതത്തിന് നേരെ ഉയരുകയാണ്. പത്രോസിനെ പോലെ ഞങ്ങളും കിടന്ന് നിലവിളിക്കുന്നു. എന്നാൽ ഇന്ന് ഞങ്ങളുടെ നിലവിളികളെ കേട്ടുകൊണ്ട് ഭയപ്പെടേണ്ട, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു എന്ന് പറഞ്ഞ് അവിടുന്ന് ഞങ്ങളുടെ ലൈഫിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. ഈ ദൂതൊരു പ്രസംഗമല്ല, ശരിക്കും വെളിപ്പെട്ട് വരുന്ന യേശുവിൻ്റെ മുഖമാണിത് വരയ്ക്കുന്നത്. ആകയാൽ ഞാൻ വിശ്വസിക്കുന്നു, അങ്ങയുടെ സന്നിധിയിലേക്ക് എൻ്റെ കൈ ഞാൻ നീട്ടുക. വലിച്ചു കയറ്റിക്കോ കർത്താവേ, എൻ്റെ കൈയെ പിടിച്ചോ എൻ്റെ കർത്താവേ. എനിക്കിനി അങ്ങല്ലാതെ ഒരാശ്രയമില്ല, അങ്ങല്ലാതെ എനിക്കൊരാഭയമില്ല. പൊന്നുനാഥ, ഞാൻ അങ്ങയുടെ കയ്യിൽ പിടിക്കുന്ന എൻ്റെ യേശുവേ. നാഥ, കരുണ കാണിക്കണമേ. ഇന്ന് പകൽ പ്രതിസന്ധികളുടെ മീതെ നിൽക്കുവാൻ കർത്താവെ കരുണയാക്കണമേ. അത്ഭുതങ്ങൾ കൊണ്ട് ഞങ്ങളെ ഇന്ന് അങ്ങ് തൃപ്തരാക്കും. വൻ കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. ഇതേതോ ഒരു ദിവസം പോലെ അവസാനിക്കത്തില്ല. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രശ്നങ്ങളെ ദൈവം അവസാനിപ്പിച്ച ദിവസമായിരുന്നെന്ന് പതിനായിരങ്ങളോട് സാക്ഷീകരിക്കത്തക്കവണ്ണം ഈ ദിവസത്തിലൊരു മഹാദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിനായിട്ട് സ്തോത്രം. ശബസ്മാന ലഗധേ റിബിനിയാം ദൽഖനാഥന. ആ മഹത്വകരമായ ദൈവിക വിടുതലിനെ ആത്മാവിൽ സ്വീകരിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മക്കളെ ധാരാളമായി അനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ആ രാത്രിയിൽ ആ തിരമാലകളും കൊടുങ്കാറ്റും പറഞ്ഞു, 10-12 യൗവനക്കാരുടെ ശവശരീരങ്ങൾ ഈ തിരമാലകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകി നടക്കും. പക്ഷേ ആ തിരകളുടെ മീതെ നടന്നു വന്നവൻ പറഞ്ഞു, ആ പരിപാടി നടക്കത്തില്ല, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, ഭയപ്പെടേണ്ട. അവരുടെ തലയെടുക്കാൻ വന്ന ആ തിരമാലകളുടെ മീതെ തൻ്റെ അരുമ ശിഷ്യനെയും എൻ്റെ കർത്താവ് കാലൂന്നി നിൽക്കുമാറാക്കി. ലോകത്തേതവൻ താന്നു പോകുന്ന പ്രശ്നമായാലും, ലോകത്താരെ മുക്കുന്ന തലവേദന പിടിച്ച വെല്ലുവിളിയായാലും, നിന്നെ ദൈവം കൈപിടിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ പൊസിഷൻ ഇന്ന് ആ പ്രശ്നങ്ങളുടെ മീതെയായിരിക്കും. കർത്താവിൻ്റെ പൈതലേ, നീ തോറ്റു പോകത്തില്ല, നിന്റെ തല താഴത്തുമില്ല. ഈ ദിവസം നിന്റെ ജയത്തിൻ്റെ വെളിപ്പെടലാണ് കർത്താവ് ഒരുക്കുന്നത്. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ദൂത് അനേക ആയിരങ്ങളിലേക്ക് എത്തിക്കുവാൻ എൻ്റെ ശുശ്രൂഷയിൽ നിന്ന് നിങ്ങൾ എന്നോടുകൂടെ പങ്കാളികളാകുക. സുവിശേഷത്തിൻ്റെ പ്രചാരകത്വം നിങ്ങൾ ഏറ്റെടുത്താൽ, ദൈവരാജ്യത്തിന് നിങ്ങളെക്കൊണ്ട് ഈ ഒരു ഗുണമെങ്കിലും ഉണ്ടായാൽ അതിനും പ്രതിഫലമുണ്ട്. അതുകൊണ്ട് മാക്സിമം ഈ ശുശ്രൂഷ ഷെയർ ചെയ്യാവുന്നവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രയത്നങ്ങൾ വ്യർത്ഥമല്ല എന്നറിയുക. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും Kottayam Nagampadam red cross society ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആത്മീക ശുശ്രൂഷകൾ നടക്കുന്നു. നിങ്ങളെ കുടുംബമായി ഞാൻ അതിലേക്ക് ക്ഷണിക്കുന്നു. ദൈവം സമൃദ്ധമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.